ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മളിപ്പോൾ ഉള്ളത് പൊന്മുടിയിലാണ് ഗൈസ്. പൊന്മുടി ഇടയ്ക്ക് നല്ല വെയിലുണ്ട്, ഇടയ്ക്ക് നല്ല മഞ്ഞ് വരും. ആ ക്ലൈമറ്റ് ആണ്.
കോടമഞ്ഞിൻ താഴ്വരകൾ
ഓഹോ.
രാത്രി മുല്ല പൂക്കുമ്പോ ബാക്കി സൂപ്പർ ഏട്ടാ.
താനന്നാനാനന്നാ.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോൾ.
അതല്ലേ പറഞ്ഞത് വെയിലാണെന്ന്? ഞാൻ പറഞ്ഞില്ലേ മഞ്ഞാന്ന്.
സെറ്റ് തന്നെ.
സെറ്റ് സെറ്റ്.
ഒരു രക്ഷയില്ല, അടിപൊളി ഏട്ടാ, അടിപൊളി. എന്നിട്ട്
നിങ്ങളല്ലേ പറഞ്ഞ വെയിലാണ്, ഞാൻ പറഞ്ഞില്ലേ മഞ്ഞായിരിക്കുമെന്ന്.
എന്ത്?
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ? ആ അയ്യോ അയ്യോ ആ പിന്നെ
ചുമ്മയാണ് അവിടെ നിങ്ങൾ അറ്റം വരെ പറഞ്ഞു. ഓ പിന്നെ ചുമ്മാ ഏട്ടാ, അടിപൊളി ഏട്ടാ, ഒരു രക്ഷയില്ല ബ്രോ. ഓ എൻ്റെ പൊന്നു, ഇത്രയും വിചാരിച്ചില്ല ഏട്ടാ. ഞാൻ കരുതി ഇത്രയും വെയിലായിരിക്കും എന്ന് വിചാരിച്ചു. മറ്റേ അവിടെ അവിടെ പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു രക്ഷ.
വെയിലാ, സൂര്യന്റെ തലയിലടിക്കുന്നു.
എൻ്റെ പൊന്നു. മാഷു ഹായ് പറ പറ. മാഷു തറയിലൊന്നും ഇല്ല ഏട്ടാ. മാഷു എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? ഏ
പൊന്മുടി കേസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. പൊന്മുടിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാം പൊന്മുടി, ഫുഡ് കഴിക്കാം വാ.
പിരമിഡ് പോലെ ഉണ്ട് ഹോട്ടൽ. അടുത്തോട്ട് ചെന്നാലേ അറിയാൻ പറ്റും.
ഭയങ്കര മഴക്കോളല്ലേ?
മഴക്കോ മഞ്ഞ് മഴക്കോളം
മഴക്കോ. ഓ ആ പോ ഓ. നമ്മൾ കപ്പയും വാങ്ങിച്ചിങ്ങ് ഇറങ്ങി. ഇരിക്കാൻ സ്ഥലമില്ല, പക്ഷേ വിശപ്പ് സഹിക്കാൻ വയ്യ. ദുനിയാവിലെ ഏറ്റവും വലിയ വിഷമം വിശപ്പാണ്. ഓടി കഴിച്ചോ?
ഇല്ലേ?
ഏ
ഞാൻ പെട്ടെന്ന് കഴിച്ചു നോക്ക് കുറച്ച്.
ഞാൻ ഒരു ഓംപ്ലേറ്റും കൂടെ പറയാൻ പോവുകയാണ്.
പറ പറ, ഇങ്ങനെയുണ്ട്? കൊള്ളാമോ? ശരി.
ഭയങ്കര എരിയുടെ
പൈസ.
പോക്കറ്റിരിക്കുന്നത്.
യെസ്.
ഒരാളെയും കൂടെ മിസ് ചെയ്യണം കപ്പിളായിട്ട്.
ആര്?
ആരെങ്കിലും വിളിയുടെ പുറത്തുനിന്ന് വരണം.
കപ്പ. ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ നിന്ന് കഴിക്കുകയാണ്.
ഇപ്പൊ ഗൈസ് പൊന്മുടിയിൽ വന്ന് ഫുഡ് കഴിക്കുന്നു.
വിശപ്പ്.
ഓക്കെ, ഇപ്പൊ കഴിച്ചിട്ട് കാണാം. Bye bye.
നമ്മൾ സ്നേഹിച്ച സമയത്തേ, പണ്ട് നമ്മൾ സ്നേഹിച്ച സമയത്ത് ഓർമ്മ ഉണ്ടോന്ന് എനിക്കറിയില്ല.
പണ്ട്
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
എന്നാ എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. പറ.
സ്നേഹിച്ച സമയത്ത് ഇവിടെയൊക്കെ വന്ന് ഇരിക്കുമ്പോഴേ വെയിലായിരുന്നു, പൊട്ട വെയില്, നല്ല മഞ്ഞ്,
ഇതിനകത്ത് പറ്റില്ല, എപ്പോഴും ഒരുപോലെ ഇരിക്കുവേ.
നല്ല മഞ്ഞും.
ആ സത്യം പറയാം, നമ്മൾ ഇനി ഇവിടെ നിന്ന് താഴെ ഇറങ്ങുമ്പോഴത്തേക്കുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ?
അന്ന് പേടിച്ചൊക്കെ വന്ന സമയമാണല്ലേക്ക?
ഏ
വെയില്, പൊട്ട വെയില്.
മാഷുവിനെ നോക്കണം.
ഓ, ഉത്സവമില്ലേ?
മാഷു, മാമൂന് തരൂ, മാമൂന് തരൂ. Thank you.
നീ പറ, നീ എന്താ പറഞ്ഞാലും നമുക്ക് അത് സെറ്റാക്കി തരാം. എന്താണ് ഇപ്പൊ, എന്താണ് ഐസ്ക്രീമാണോ?
ഐസ്ക്രീം തീർന്ന്, ഐസ്ക്രീം തീർന്ന് ഇവിടെ.
ഐസ്ക്രീം കിട്ടിയാലേ നീ ഇവിടെ നിന്ന് വരുവോളാ? ഇല്ല, വരൂലേ?
പിണങ്ങിക്കണ.
പിണങ്ങിക്ക്.
ഏ
ഞാനും ഇക്കായും പ്രണയിക്കുന്നത് എന്റെ മോക്ക് ഇഷ്ടമല്ല. അപ്പം പിണങ്ങി എവിടെയെങ്കിലും മൂലക്കിരിക്കും.
അല്ലേ മാഷു?
ഉമ്മ കൊടുക്കാൻ പറ്റൂല, കൈ പിടിക്കാൻ പറ്റൂല.
ആഹാ, എന്നാ നോക്കാൻ പറ്റും. കണ്ടാ കണ്ടാ, ദേ അലുമ്പ്.
ഹായ്,
ഹായ് ഹായ്.
നിങ്ങളെ ലവ് സ്റ്റോറി പറ.
ലവ് സ്റ്റോറി ആയി. നമ്മൾ എത്ര വട്ടം വന്നിട്ടുണ്ട് ഇക്ക ഇവിടെ പൊന്മുടിയില്?
1996-ലാവും. ഇതൊരു ഇന്റർവ്യൂ ആണ്, ഇന്റർവ്യൂ.
+2 പഠിക്കുമ്പോ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അന്ന് സ്കൂളിൽ ബുധനാഴ്ച ദിവസം കളറാണല്ലോ. അന്ന് കളർ ഡ്രസ്സൊക്കെ ഇട്ട് കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങും. അന്ന് ഞാൻ കല്ലറ നിൽക്കും. കല്ലറ ഞാൻ ബസ്സകത്ത് നിൽക്കും. അവിടെ നിന്ന് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വരും അവിടെ നിന്ന്.
ഞാൻ പോയി കൊണ്ടുവരണല്ലേ, അവള് വിളിച്ചിട്ടാണ് ഞാൻ പോണത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഗായ്സ്.
ആ പിന്നെ, അയ്യോ പിന്നെ
പിന്നെ ആഹാ, ഇവള് സ്കൂളിൽ പോകാൻ മടിയാണ്. കളി സ്കൂളിൽ പോവില്ല,
പള്ളി കള്ളി.
പള്ളി കളി.
കോളേജ് കട്ട് ചെയ്തിട്ട് പൊന്മുടി ചാടും. നമ്മളവിടെ നിന്ന് എത്ര മണിക്ക്
എത്ര മണിക്കൊന്നും ഒന്നുമില്ല, ഇവള് ചാടും, ഞാൻ വിളിച്ചോണ്ട് വരും.
ഞാൻ വലിച്ചു. അന്ന് ചില ദിവസമൊക്കെ നല്ല മഞ്ഞായിരിക്കും, ചില ദിവസം നല്ല വെയിലായിരിക്കും. പിന്നെ വൈകിട്ട് വീട്ടിൽ പോകും. വീട്ടിൽ പോകുമ്പം ഒരിക്കൽ പിടിച്ച്,
ഒരിക്കൽ ഞാനല്ലേ പഠിക്കുന്ന.
അയ്യോ ഒരിക്കൽ പിടിച്ച് എന്നെ എനിക്ക് അറിഞ്ഞൂടാ, മടലിനാണോ എനിക്കറിയില്ല, അടിച്ച് എന്നെ കൊന്നേ ഉള്ളൂ.
എന്നെ വീട്ടിൽ നിന്ന് പുറത്തായി ഗായ്സ്.
ഉമ്മായും ഇക്കായ വീട്ടിൽ നിന്ന് പുറത്താക്കി. പിന്നെയാണ് ലാസ്റ്റ്
പ്രേമിക്കുന്ന വലിയ തെറ്റാണല്ലേ? ഭയങ്കര തെറ്റ്.
പ്രേമിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല
പിന്നെയാണ് ലാസ്റ്റ് നമ്മള് കല്യാണം ഉറപ്പിച്ചതിന് ശേഷവും പൊന്മുടി പോയിട്ടുണ്ടല്ലേ?
സത്യം. പക്ഷെ നമ്മളെ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ പാടില്ല നമ്മൾ.
പൊന്മുടി പോയിട്ടുണ്ട്.
കാരണം അതായത്
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് മോളുമായിട്ട് രണ്ടാമത്തെ വട്ടം വരുന്നത്, രണ്ടാമത്തെ വട്ടം.
കാരുണ്യമേഘങ്ങൾ തഴുകുന്നുവോ, കനവായി പൊഴിയുന്നുവോ, നീ എൻ സിരയാവണം, പ്രേമം നിനവാവണം, വർണ്ണപ്പൂമ്പാറ്റ.
മാഷു
മാഷ് പിണങ്ങിയിരിക്കുകയാണ്. എന്തെന്നറിയോ, നമ്മളിവിടെ ഇങ്ങനെ ഒരുമിച്ച് പ്രണയിക്കാൻ സമ്മതിക്കില്ല ഈ പെണ്ണ്. ഭയങ്കര കുഴപ്പമാണ് മക്കളെ. ഇപ്പൊ നോക്കി മാഷു സെറ്റായ സെറ്റായാ ഓക്കെയാ? ഞാൻ ഉമ്മ നമ്മൾ സെറ്റായാ? ഇത് നടക്കാം.
1996-ലാലും വാപ്പച്ചി നോക്കും. പൂവാ, പൂ പറിക്കാൻ പോരുമോ പോരുമോ,
ആരും
മേളം ഇല്ലാതെ നാരികളൊപ്പന പാടാതെ നിന്നെ ഞാനിൻ സ്വന്തമാക്കിടാ ഫാത്തിമ.
ഏത് ഫാത്തിമ?
ഏ?
ഏത് ഫാത്തിമ?
അങ്ങനെയൊന്നുമില്ല, പാട്ടിൽ അങ്ങനെ ഫാത്തിമ റജില എന്നൊന്നും ചോദിക്കരുത്. എന്ത് സംഭവിച്ചാലും
ഏ ബാഹുബലി
എടേ, കഴുത്തിൽ കൊള്ളല്ലേ ഈ പുല്ല്. മുറിഞ്ഞാ പിന്നെ അപ്പോഴേ മരിക്കും തീർച്ചയായും. സ്വാമിയേ അയ്യ,
സെറ്റ് തന്നെ.
ഇവിടെ കുഴിയടാ, ഇവിടെ കുഴി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ.
മാഷ് വാ, മഴ കേറ്.
നമ്മള് പോവേണല്ലേ ഇവിടുന്ന്? പൊന്മുടി സൂപ്പർ ആയിട്ടുണ്ട്. നോക്കി ഇറങ്ങി പോണേ.
അയ്യോ, നമ്മൾ നടക്കുന്ന വഴികളെല്ലാം കല്ലും മുള്ളും പാറയും എല്ലാം ഉണ്ട്.
അയ്യോ.
അയ്യോ, ദാ പോണേ പടച്ചോനെ. വീണില്ല. വീഴൊന്നും പോണേ ഇരിക്കാം. പക്ഷേ മാഷ് കൈയിരിക്കുന്നതുകൊണ്ട് ഭയങ്കര സേഫാണ്.
ഗേസ്, ഇത്രയേ ഉള്ളൂ. ചെറിയ കുട്ടി വ്ളോഗാണ് കേട്ടോ പൊന്മുടിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ, ടാറ്റാ.